എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് ആയി വരുന്നു. നല്ല തണുപ്പാണ് വൈകിട്ടൊക്കെ. പിന്നെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. വയ്യാഴികൾക്കൊക്കെ കുറച്ച് കുറവുണ്ട്, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ vlog എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ പാചകങ്ങളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ തേണ്ട നാല് മണിയായപ്പോൾ പതിവ് പോലെ എഴുന്നേറ്റ് വന്ന് ഞാൻ തേണ്ട കഞ്ഞിയൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കാപ്പി വെച്ചു. കാപ്പി എടുത്ത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം കുറച്ചൊന്ന് കുടിക്കുവാണേ. അപ്പം എന്നും നമുക്ക് പതിവ് കട്ടൻ കുടിക്കുന്ന ഒരു പതിവുണ്ടല്ലോ. അതിന് ശേഷം കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ ഇന്നെന്നാ കറി വെക്കണ്ടെന്നൊക്കെ ഒന്ന് ആലോചിച്ചൊക്കെ നിന്നു. എന്നും ഒരു ആലോചനയുള്ളതാണ്. അപ്പം മീൻകറി തലേദിവസം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുള്ളത് കൊണ്ട് പിന്നെ എന്തെങ്കിലും മുളകിനകത്ത് വെച്ച മീൻകറിയാണ്. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറിയും കൂടെ വേണം. രാഹുലിന് മീൻകറിയോട് വലിയ താല്പര്യമില്ല. വലിയ മീനാണെങ്കിലേ അവൻ കൂട്ടത്തുള്ളൂ, കൊച്ചു മീനൊന്നും കൂട്ടത്തില്ല. അതുകൊണ്ട് നമ്മളന്നേരം വൻപയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേണ്ടേ വൻപയറൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അതൊന്ന് വാർത്തിടാം. നമ്മൾ തിളപ്പിച്ച് വാർക്കുവാണ് ഇന്ന് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ കുറച്ചേറെ ചോറ് വെച്ചായിരുന്നു, അത് മിച്ചം ഉണ്ടായിരുന്നതുകൊണ്ട് അത് തിളപ്പിച്ച് വാർക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം വേണ്ട നമ്മുടെ വൻപയറൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് സത്യത്തിൽ ഞാനത് അടച്ചു വെക്കാൻ മറന്നുപോയി. അതിനിടയ്ക്ക് കഞ്ഞി വാർക്കാനായിട്ട് പോയി. കഞ്ഞിയൊക്കെ വാർത്തിട്ട് വന്നിട്ടാണ് പിന്നെ നമ്മുടെ പയറ് അടച്ച് വെക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിക്കുന്ന സമയത്ത് നമുക്കിതിനേക്കുള്ള അരപ്പും റെഡിയാക്കി വെക്കണം. അതുപോലെ തന്നെ നമുക്ക് മത്തങ്ങായും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്തുനിന്ന് മത്തങ്ങ എടുക്ക എടുത്തില്ല. അപ്പോൾ അതൊന്ന് എടുക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ്. ഇത്രയും ചെറിയൊരു പീസാണ്. ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ, ഒത്തിരി എടുക്കുന്നില്ല. ഒത്തിരി മത്തങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം ഫീൽ ചെയ്യുമല്ലോ. എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമില്ല. അതുകൊണ്ട് ചേട്ടന് ഇവിടെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ മത്തങ്ങയൊക്കെ വാങ്ങിക്കുന്നത്. രാഹുലിനും മത്തങ്ങയൊക്കെ കറി വെച്ചാൽ ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ വറക്കാമെന്ന് വിചാരിച്ച്. മീൻകറി രാഹുൽ കൂട്ടുമല്ലാത്തതുകൊണ്ട് അവന് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും പുരട്ടി വെച്ചതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം മത്തങ്ങയൊക്കെ രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കായി പോവില്ലേ. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വിലക്കുറവുള്ള സാധനമെന്ന് തോന്നുന്നത് എനിക്ക് മത്തങ്ങയാണെന്ന് തോന്നുന്നു. മത്തങ്ങയ്ക്ക് വലിയ വിലയൊന്നുമില്ല. ഏറ്റവും വിലക്കുറവുള്ള സാധനമാണ് മത്തങ്ങയും അതുപോലെ തന്നെ ക്യാബേജും. അത് രണ്ടിനും തീരെ വിലക്കുറവാണ്. ബാക്കി എല്ലാ സാധനത്തിനും ഇപ്പം നല്ല വിലയാണ്. ഇവിടെ ഇപ്പം മീനാണേലും അതുപോലെ പച്ചക്കറിക്കാണേലും പലചരക്കിനാണേലും എല്ലാത്തിനും നല്ല വില കൂടിയിട്ടുണ്ട്. നേരത്തെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വലിയ കാര്യമായിട്ടുള്ള ഓഫറും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് നല്ല വിലയാണേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സാധനങ്ങളും നേരത്തെയൊക്കെ ഒരു സൂക്ഷില്ലാതെയൊക്കെയായിരുന്നു ഞാൻ ചെയ്തത്. ഇപ്പോൾ എല്ലാം നല്ലതായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊക്കെയാണ് ചെയ്യുന്നത്. കാരണം കുറച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ പകുതിയേ ഇപ്പോൾ എടുക്കാറുള്ളൂ, പകുതിയൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പം പോകുന്നത്. വില കൂടിയത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ മീൻകറി ഒന്ന് ചൂടാക്കി എടുക്കണം, അത് തലേദിവസം വെച്ചതല്ലേ. അതിന് ശേഷം തന്നെ നമ്മുടെ കുക്കർ വിസിലടിക്കാൻ തുടങ്ങി. ഒരു മൂന്നാല് വിസിലടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തോട്ട് നമ്മുടെ മത്തങ്ങായും പച്ചമുളകും കൂടിയാണ് ഞാൻ കീറിയിട്ട് വെക്കുന്നത്. അപ്പോൾ തേണ്ട നമ്മുടെ വൻപയർ രണ്ട് മൂന്ന് വിസിലടിപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മത്തങ്ങായും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊരു ഒറ്റ വിസിലടിപ്പിച്ച് ഒന്നോ രണ്ടോ വിസിലടിപ്പിച്ചാൽ മതി. അതിന് ശേഷം തുറന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ചൂടാക്കി ഒന്ന് എടുക്കണം. അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ജീരകവും വെളുത്തുള്ളിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് കുരുമുളകും രണ്ട് മൂന്ന് പച്ചമുളകും തേങ്ങായും കൂടെയാണ് ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്. അതും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻകറി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തേണ്ട നമ്മുടെ കഷ്ണങ്ങളിലെല്ലാം അരപ്പ് ചേർത്ത് ചൂടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഇപ്പം ഞാനൊരു പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്ത് നമുക്കിതിലേക്ക് ആദ്യം ഉലുവായും കടുകും ഇട്ട് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി എരിശ്ശേരി ഇവിടെ റെഡിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ എരിശ്ശേരി വെക്കുകയാണെങ്കിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാമ്പാർ, എരിശ്ശേരി അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാഹുലിന് സാമ്പാർ ഇഷ്ടമില്ലെന്നുള്ളൂ, എരിശ്ശേരിയൊക്കെ രാഹുലും കൂട്ടും. അപ്പം വേണ്ടേ തേങ്ങായും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചിക്കനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ജോലികളെല്ലാം തീരും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും ഉണ്ടാക്കുന്നില്ലെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ പഴമൊക്കെ ഇരിപ്പുണ്ട്, അത് കഴിക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. ബ്രെഡും ഒക്കെയുണ്ട്. എനിക്കും രാഹുലിനും മാത്രം മതി ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രമാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ തേണ്ടേ നമ്മുടെ കടുക് വറുത്തൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കനും കൂടെ നമുക്ക് പെറുക്കി വെച്ച് പിന്നെ ചോറും പതിയെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ പണികളൊക്കെ തീരും. പിന്നെ കഴിവതും ഞാനിപ്പോൾ വൈകിട്ട് തന്നെ കറികളൊക്കെ മിക്കതും മീനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കാറുണ്ട്. കാരണം തണുപ്പായതുകൊണ്ട് ഇപ്പം എഴുന്നേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. രാവിലെ എന്തായാലും നാല് മണിയാകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് നമ്മുടെ പണികൾ ഡെയിലിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. ഒരു ദിവസം ഒന്ന് മടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം എഴുന്നേൽക്കാൻ മടിയാവും. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് ഡെയിലി ആ സമയമാകുമ്പോൾ അങ്ങ് എഴുന്നേറ്റേക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് എത്ര സമയം വേണമെങ്കിലും ഇരിക്കാമല്ലോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ നമുക്ക് വൈകുന്നേരം അവർ വരുന്നിടം വരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തിനോടിടയ്ക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ.
പിന്നെയുള്ള തൂത്തുവാരും അതുപോലെ തുണി അലക്കുകയല്ലേ, അതൊക്കെ പതുക്കെ ഞാൻ ചെയ്യത്തുള്ളൂ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോണിൽ ടി വി ഒക്കെ കണ്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ശേഷമേ ഞാൻ അതൊക്കെ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ വേണ്ടേ ചിക്കൻ ഞാൻ പെറുക്കി മുഴുവൻ വെക്കുന്നുണ്ട്. ചിക്കനെ വറക്കുമ്പോൾ ഞാൻ എപ്പോഴും മൂടി വെച്ചിട്ടാണ് വറക്കുന്നത്. രണ്ട് വശവും മറിച്ചും തിരിച്ചു വിടുമ്പോൾ മൂടി വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. കാരണം നമ്മുടെ ദേഹത്ത് ഇത് എണ്ണ പൊട്ടിത്തെറിച്ച് വീഴത്തി ഉള്ള അതുപോലെ തന്നെയല്ല നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂടി വെച്ച് ചെറുതീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലഞ്ചിൻ്റെ റെസിപ്പികളെല്ലാം റെഡിയായി. ഇനി അവർക്ക് കഴിക്കാനുള്ളതും കൂടെ എടുക്കണം, പിന്നെ ചോറും പൊതി എടുക്കണം. ഇത്രയുള്ള നമ്മുടെ അടുക്കളയിലെ ജോലികൾ. അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ള അതൊക്കെ ചെയ്യും. പിന്നെ പതുക്കെയുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇത്രയും നാളത്തെ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള ഇനിയും ഇതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ Cooking വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.